സാരില്ല, ഞാൻ പാട്ട് പാടും. ഹും. ഹും. ഞാൻ പാടുന്നത് ഭയങ്കര ടഫായിട്ടുള്ള പാട്ടായിരിക്കും.
എങ്ങനെയെങ്കിലും കളി ജയിപ്പിക്കണം. One two second.
ഇങ്ങനെ പാട്ടിന് ഡാൻസ് കളിക്കുന്നതിലും ഭേദം ഞാൻ പോയി തൂങ്ങിച്ചാവണതാ. ഓക്കെ ഗൈസ്, ഞാൻ പാട്ട് പാടാൻ പോവാണ്.
സാർക്കെ ബ്രോ, ഏതാ പാട്ട് എന്ന് ആദ്യം പറ, അതിനനുസരിച്ച് നിൽക്കണം.
ഓ, അതിനനുസരിച്ച് നിങ്ങൾ കോസ്റ്റ്യൂം മാറ്റുവോ?
കോസ്റ്റ്യൂം അല്ല, നോക്കട്ടെ ഏതാ പാട്ട് എന്നുള്ളത്.
കുക്കുറു കുക്കുറുക്കൻ കക്കിരി കപ്പും കറുവൻ പണ്ടൊരു കാട്ടിലെത്തി.
കപ്പിരി കപ്പോ?
ആ അങ്ങനൊക്കെയാ.
കക്കിരി കപ്പും.
ആ അങ്ങനെ കപ്പും.
ചെല്ല് ചെല്ല് ചെല്ല്.
ഉം. ഏ സൗണ്ട് മാറ്റിയിട്ട് പാടണ്ടേ? ഒറിജിനൽ വോയിസിൽ പാടണോ? സൗണ്ട് മാറ്റിയിട്ടുള്ള പാട്ട് പാടണ്ട. ഓക്കെ, ഒറിജിനൽ.
അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ പാടുന്നത്.
ഏ ഇല്ല ഇല്ല ഇല്ല, ഒറിജിനൽ വോയിസിൽ പാടണം, ഒറിജിനൽ ഡാൻസ് ചെയ്യാം.
എക്സ്ക്യൂസ് മീ, എന്നോട് ഇല്ല ഇല്ല ഇല്ല, ഈ പാട്ടിന് ഈ പാട്ടിന് ഈ സൗണ്ട് വേണം. എന്നോട് അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ പാട്ടിടാൻ പോവാ.
ആദ്യം ഇത് ഇഞ്ച ഇത് മാറ്റി, ഇത് നിന്ന് ഇത് ഇത് കേൾക്കാൻ പേരാ തുടങ്ങുന്നു. ഏ ഇത് മാറ്റി, സൗണ്ട് മാറ്റി ഇഞ്ച പോയി.
തുടങ്ങ്. എന്റെ ദൈവമേ, ഈ പാട്ടിന് ഈ സൗണ്ടാ നല്ലത്, അതുകൊണ്ടാ.
ഇത് കേൾക്കും പേരാ തുടങ്ങുന്ന ആർക്കും ഡാൻസ് കളിക്കാൻ തോന്നൂല ഈ പാട്ട് കേട്ടിക്കണ, ഇത് സൗണ്ട് കേട്ടിക്കണേ.
ഈ ഈ പാട്ടിന് ഈ സൗണ്ടാ നല്ലത്.
ഒറിജിനൽ
കൊച്ചു കുട്ടികളുടെ പാട്ടാണ്, കൊച്ചു കുട്ടികളുടെ സൗണ്ട് വേണം. നിങ്ങക്ക് മനസ്സിലാവാത്ത കൊച്ചു കുട്ടിയുടെ പാട്ട് കൊച്ചു കുട്ടിയുടെ സൗണ്ട് വേണം. അതുകൊണ്ടാ ഈ സൗണ്ട് ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ എന്റെ സ്വന്തം സൗണ്ട് പാടിയേനെ. ചെല്ല്, നിക്ക് നിക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഇത് എനക്കുള്ള പണിഷ്മെന്റ് ആയിപ്പോയി. വേണ്ട വേണ്ട, ഞാനില്ല ഞാനില്ല, പണിഷ്മെന്റ് ഞാനില്ല, ഞാൻ ആദ്യം തന്നെ പാടിക്കോ ഇനി.
ആ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ്, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ് ഞാൻ എടുക്കാൻ പോകുമ്പോ നിങ്ങൾ ഊളത്തരം പറയരുതേ. നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ് ആണ്, ഞാൻ എനിക്കറിയാം ഇത് എനിക്കുള്ള പണിഷ്മെന്റ്.
അല്ലല്ല, അത് റിയൽ ആയിരിക്കണം. ഇപ്പൊ എന്റെ എന്റെ പകരം പാപ്പു പാപ്പു പാവക്കുട്ടീനെ കൊണ്ട് കളിപ്പിച്ചായി എന്റെ പകരം.
അതെങ്ങനെ ഞാൻ തന്നെയല്ലേ പാടുന്നത്? അല്ലാതെ ഞാനിവിടെ റെക്കോർഡ് ചെയ്തിട്ടിരിക്കുന്നല്ലോ.
എടാ ഇനി ഇഞ്ച വോയിസ് പാട്, ഇഞ്ച വോയിസ് പാട്, അല്ലാണ്ട് ഇനി പിന്നെ ഇതെന്തിനാ ഇതെല്ലാം എടുത്ത് പാടുന്നേ?
എന്റെ വോയിസ് പാടാൻ പറ്റുന്ന പാട്ടല്ല ഇത്. എന്റെ ചിരട്ടയിലിട്ട് ഉരച്ച വോയിസാ ഇതെന്ത് നല്ല പാട്ടാ ഇത്, കുട്ടികൾ പാടുന്ന പാട്ടാ.
ഇത് പാണ്ടാരം പറഞ്ഞ ഇനി ഇത് വേണ്ട, ഇത് വേണ്ട, ഇല്ല പാ ഇത് ഈ കൊണയില്ല. ഓക്കെ, എനിക്ക് തീരെ
കുക്കുരു കുക്കുറുക്ക് മാത്രം.
കുക്കുരു കുക്കുരു ആയാലും എന്ത് കുക്കുരു ആയാലും
നൗഫൽക്ക, ഇത് ശരിയല്ല. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല നൗഫൽക്ക, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഒറിജിനൽ സൗണ്ടിൽ പാടുന്നുണ്ട് പാടുക.
നിങ്ങൾ അവിടെ ഉള്ളവർ ചോദിച്ചു. ഞാൻ പാട്ട് പാടണോ?
പിന്നെ അങ്ങനെ
ഞാൻ പാട്ട് പാടണോ? ഞാൻ പാട്ട് പാടണോ? നിങ്ങൾ തോറ്റിട്ട് ഇതിപ്പോ പറ്റത്തില്ല. ഞാൻ ഇനി പാട്ടിട്ട് തരും, നിങ്ങൾ അങ്ങോട്ട് കളിച്ചോ.
എടാ ഞാൻ ഒറിജിനൽ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാല് ഇതാ റിയൽ റിയൽ ആയിരിക്കണം, അല്ലാണ്ട് ആടുന്ന് ഇവിടുന്ന് സൗണ്ട് കാട്ട്.
ആഹാ, നിങ്ങൾ അങ്ങനൊന്നുമില്ല. ഞാൻ പാട്ട് പാടും, നിങ്ങൾ ഡാൻസ് കളിക്കും. അതിപ്പോ നിങ്ങൾ എന്നോട് സൗണ്ട് മാറ്റരുത്, എഫക്ട് മാറ്റരുത് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോ അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അത് മോശം മോശമാണ്. എല്ലാരും കാണുന്നുണ്ടേ.
ഈ പാട്ട് ഈ സൗണ്ടിൽ പാടണം, അപ്പൊ പൊളിക്കത്തുള്ളൂ.
ഈ സൗണ്ടിൽ ഞാൻ കളിക്കൂല. എല്ലാം ഒന്നും വേണ്ട, പണിഷ്മെന്റ് വേണ്ട. ഞാൻ ഇല്ല, ഞാൻ കട്ടാക്കി പോന്ന ഒറിജിനൽ സൗണ്ടിന്.
ആരാ ജയിച്ചത്? അല്ല, ആരാ ജയിച്ചേ?
എടാ നമ്മളൊരു വാക്കുണ്ട്, ആ വാക്ക് നമ്മൾ പാലിക്കും.
അല്ല, ആരാ ജയിച്ചേ? ആരാ ജയിച്ചേ?
ജയിച്ചിഞ്ഞി ഓക്കെ സമ്മതിച്ചു. പക്ഷെങ്കിൽ ഇഞ്ച സൗണ്ടിൽ പാട്ട് കേട്ടിട്ട് ആ പാട്ടിന് പിന്നെ ഡാൻസ് കളിക്കുന്നതാണ് നമ്മള്.
അങ്ങനെയൊന്നുമില്ല, എനിക്കല്ല പണിഷ്മെന്റ്. ഓർക്കണം മിസ്രിയ നൗഫൽ, ഓർക്കണം, എന്നോട് പാടാനേ പറഞ്ഞോളൂ. എനിക്കല്ല പണിഷ്മെന്റ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് പാടാൻ പറ്റും. ഞാൻ പാടുന്ന പാട്ടിന് ഡാൻസ് കളിക്കുക, അത് മാത്രമേ ഉള്ളൂ പണിഷ്മെന്റ്.
സൗണ്ട് മാറ്റിയിട്ടുള്ള ഞാൻ ഇല്ല, ഞാൻ പോന്നു ഞാൻ പോന്നു ഞാൻ ഇനി ഞാൻ ഇല്ല, ഇനി ഗെയിമിനും ഇല്ല ഒന്നുമില്ല.
ശരി, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ. ഞാൻ എന്റെ ഒറിജിനൽ സൗണ്ട് പാടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ ഞാൻ പോന്നു ഞാൻ പോന്നു.
നിങ്ങൾ തോറ്റതുകൊണ്ട് നിങ്ങൾക്ക് പണിഷ്മെന്റ് എടുക്കണം, നിങ്ങൾ പൊക്കോ.
പണ്ടന്നെ എന്തിനാ പ- പണ്ടന്നെ ഇതുവരെ എന്റർടൈൻമെന്റ് എന്നുള്ള രീതി ഇനി ഏതെങ്കിലും പിടിച്ച് സൗണ്ട്
ആ എന്റർടൈൻമെന്റ് ഈ സൗണ്ടും ഈ സൗണ്ടിന് എന്റർടൈൻമെന്റ് നിങ്ങൾക്ക് തോന്നുന്നില്ല?
ഈ സൗണ്ട് കേൾക്കുമ്പോൾ തലവേദന.
ഈ പാട്ട് പാടുമ്പോ
ആദ്യം ഞാൻ സൗണ്ട് ഒന്ന് മാറ്റിയിട്ട് മതിയായിരിക്കും സംസാരിക്കേ.
ഈ പാട്ട് പാടുമ്പോ എന്റെ ഈ സൗണ്ട് നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് തോന്നുന്നില്ല?
അനക്ക് എന്തോ കുത്തിക്കൊന്നില്ലോ പുതിയ ഇത് കേൾക്കുമ്പോ സൗണ്ട് കേൾക്കുമ്പോ എന്തോ പിന്നെ തവളാച്ചേட்ட കാലിനടാടിന്ന് കളിക്കുമ്പോഴത്തെ കളി കളിക്കുന്നത്.
എന്നാ ഞാൻ വേറെ സൗണ്ട് ഇടാം. എന്നാ ഞാൻ ഈ സൗണ്ടിൽ പാടാം, ഇത് ഓക്കെയാണ്.
ഷോ തലവേദന. നിന്നൊന്ന് ഒറിജിനൽ സൗണ്ട് ആക്കോ പ്ലീസ്.
ഓക്കെ, ഒറിജിനൽ സൗണ്ട് ആക്കി.
ഓക്കെ, ആ ഇനി പാട്. ഇനി അതിനുള്ള ഡാൻസ് ഞാൻ കളിക്കുന്നു.
ഇല്ല, ഇനിയും പാട്ട് പാടത്തില്ല. എനിക്കല്ല പണിഷ്മെന്റ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് പാട്ട് പാടാം. നിങ്ങൾ ഡാൻസ് കളിക്കുക എന്നുള്ളതാണ് പണിഷ്മെന്റ്.
എടോ എനിക്കല്ല പണിഷ്മെന്റ് എന്ന് എനക്കറിയാ. എടാ ഇതുവരെ എന്റെ
ഞാൻ പാടുന്ന പാട്ടിന് ഡാൻസ് കളിക്കുക എന്നുള്ളതാണ് പണിഷ്മെന്റ്. അപ്പൊ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ പാടും, നിങ്ങൾ ഡാൻസ് കളിക്കണം.
ആ ഇനി കൂറ്റെല്ലാം മാറ്റിയിട്ട് ഇവിടെ വന്നിട്ട് അങ്ങനെ അങ്ങനെ എനിക്കൊരു പാപ്പ കുട്ടീനെ മുന്നിൽ വെച്ചിട്ട് കളിച്ചാ പോരാ.
കാരണം നിങ്ങൾ തോറ്റു, കാരണം നിങ്ങൾ തോറ്റു.
നമ്മൾ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളൊരു പറഞ്ഞ വാക്കുണ്ട്.
എന്റെ സൗണ്ട് തന്നെ പുറത്തേക്ക് വരുന്നത്, ഞാൻ തന്നെയാ പാടുന്നത്.
ഇനി
ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്തിരിക്കുവല്ലേ.
സുകന്യ സുകന്യ സുകന്യ,
എനിക്ക് വയ്യ, എനിക്ക് തലവേദന എടുക്കാൻ വയ്യ, എനിക്ക് തലവേദന എടുക്കാൻ വയ്യ. നിങ്ങൾ പണിഷ്മെന്റ് എടുക്കണ്ട, കഴിഞ്ഞില്ലേ?
ഞാൻ പോന്നു ഞാൻ പോന്നു ഞാൻ പോന്നു
ശരി, പൊക്കോ പൊക്കോ.
ഞാൻ പോന്നു ഇനി പോന്നു.
ആ പൊക്കോ.